ഹായ്. ഇന്നത്തെ ടീ ടൈമിൽ ടീ മാറ്റി ഞങ്ങൾ. അതിന് പകരം ഞങ്ങൾ ഐസ്ക്രീം ടൈം ആക്കി. കുഞ്ഞ് ഐസ്ക്രീം എല്ലാവരും കഴിക്കാമെന്ന് വെച്ചു. നല്ല മഴ പെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ഓരോ ഇടി വെട്ടുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ഐസ്ക്രീം കഴിക്കാൻ രസമാണ്. അതുപോലെ തണുത്ത സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുന്ന് ഐസ് കഴിക്കാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഞങ്ങളിന്ന് ഐസ്ക്രീം ഡേ ആക്കി മാറ്റുന്നു. ജലദോഷം പിടിച്ചു എന്നാണ് തോന്നണത്. ആകെ കൂടെ ഒരു അസ്വസ്ഥതയുണ്ട്. ഒന്ന് ഉറങ്ങി എണീക്കുകയും ചെയ്തപ്പോഴേക്കും. ഇന്ന് എല്ലാവരും കിടന്നുറങ്ങി. കുഞ്ഞി കിടന്നുറങ്ങി, കുഞ്ഞി എൻ്റെ കൂടെ കിടന്നുറങ്ങി. കുഞ്ഞിൻ്റെ താടിയുടെ അവിടെ ഉണ്ട്.
ആ ഒരു ഉറങ്ങാന്ന് പറഞ്ഞ ഓളങ്ങോട്ട് വന്നു.
ഞങ്ങള്
പിന്നെ ഓളെ കാണാനില്ല.
നമ്മളെ 2 മണി മിച്ചറ്.
മിച്ചറോ അമ്മ എടുക്കുന്നുണ്ട്, കടല ഒഴിവാക്കി. ഇതൊക്കെ കഴിച്ചിട്ടിനി മീനു നാളെ ഇവിടെ തൊണ്ടവേദനയാണ് ചുമയാണെന്നൊക്കെ പറഞ്ഞ്.
കുറച്ചായിട്ട് കഴിച്ചാൽ മതി, എന്നാ തണുപ്പ് പോയിക്കോട്ടെ.
ഇല്ല, അത് ഇപ്പൊ കറണ്ട് പോയില്ലേ, അതുകൊണ്ട് തോന്നുന്നു. ഇത്
കറണ്ട് ഇപ്പഴല്ലേ പോയത്.
അച്ഛന് മിച്ചറ അത്ര വേണ്ടത്, ഐസ്ക്രീം വേണ്ടത്രേ.
ഇതൊക്കെ തണുപ്പിന് ഒടുക്കത്തെ
വേണോ? ഒരു ഇത്തിരി ഐസ്ക്രീം വേണോ അച്ഛന്? അധികം തണുപ്പില്ല,
ശ്വാസം മുട്ടലും ഒക്കെ നല്ല.
ശ്വാസം മുട്ടലൊക്കെ ഉണ്ട് ഇടയ്ക്ക്. നല്ലൊരു സ്പൂൺ ഐസ്ക്രീമൊക്കെ ആവാം എന്നാണ് ശാസ്ത്രം പറയണത് അല്ലേ? വലിയ തണുപ്പില്ലല്ലോ?
ഇല്ല, ഇതൊക്കെ പറഞ്ഞാൽ മതി എല്ലാം.
അല്ല, കട്ട തണുപ്പില്ല, ഒന്ന് ലൂസായിരുന്നു. കുഞ്ഞെ എന്താ മിണ്ടായിരിക്കണേ? അതാണ്.
ഈ കപ്പ് കഴുകി വെച്ചാൽ മതി.
ഞാൻ ഇപ്പൊ ഇന്നലെ ഒരു ഐസ്ക്രീം കഴിച്ചു, ഇന്നും ഒരു ഐസ്ക്രീം കഴിച്ചു. ഇന്നലെ ഞങ്ങൾ മാത്രമേ കഴിച്ചു, ഞാനും ഏട്ടനും മാത്രം. കുഞ്ഞി പോലും കഴിച്ചില്ലായിരുന്നു, കുഞ്ഞി വേറൊരു സാധനം കഴിച്ചേ. അപ്പൊ ഞാൻ ഇവർക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു ഇന്ന്. പിന്നെ മഴയല്ലേ, എപ്പോഴും ഇടയ്ക്ക് കറണ്ട് പോയിക്കൊണ്ടിരിക്കും. അത് കാരണം ഫ്രീസറിൽ വല്ലാണ്ട് വെക്കാൻ പറ്റില്ല.
ദീപാവലിയായിട്ടോ
അപ്പൊ അങ്ങനെ പക്ഷെ കഴിക്കലൊക്കെ ഉണ്ട്.
ഒന്ന് ദീപാവലി
ചുമയും ശ്വാസം മുട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും.
നല്ല പൊട്ടല് പൊട്ടുണ്ട്.
നിങ്ങളെവിടെയുണ്ട്?
ഇത് ഈ പോന്റെ ബാധകമല്ല എന്നാലും.
ബ്ലാക്ക് ബോർഡാണ്.
കഴിഞ്ഞ കുഞ്ഞെ ഇനിയാണോ? ആ വേണ്ട അല്ലേ, അത് ഐസ്ക്രീമാ പാകം. ഇപ്പൊ എന്നും വൈകുന്നേരമായ ഇടി മഴ കണ്ടോ. പണിയൊക്കെ നിർത്തി അവര് പോയി. ഞാനുള്ള സ്ഥലത്തൊക്കെ ഷീറ്റൊക്കെ വലിച്ചിട്ട് കുറച്ച് ചില സ്ഥലങ്ങളിൽ ഒന്നുകൂടെ ഉണ്ട്, അപ്പോഴേക്കും മഴ പെയ്തു. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു അല്ലേ. ഓരോ കാര്യങ്ങളായിട്ട് ഇന്നിപ്പോ ആരൊക്കെ, ഇന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് ചേച്ചിയുടെ മോൻ ഉണ്ടായിരുന്നു. വൈകുന്നേരം വേറൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒഴിവുള്ള ദിവസങ്ങളിൽ എപ്പോഴും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വേഗം വേഗം സമയം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇന്നത്തെ ഒരു ഒഴിവ് ദിവസം, ദീപാവലിയൊക്കെ അല്ലേ, ഒഴിവ് ദിവസം പോയി, അതും കഴിഞ്ഞു. അതാണ് ഇന്നത്തെ വിശേഷം. അയ്യോ നല്ല ഇടി വെട്ടുന്നുണ്ട്, നാളെ ചിലപ്പോ കേൾക്കാം. സിറ്റ് ഔട്ടിലിരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറെ ഇടിവെട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. വാ കേറിപ്പോ കേറിപ്പോ, അത് കേറിപ്പോ. കുഞ്ഞിക്കൊക്കെ 3 ദിവസം അവധിയാണ് കിട്ടി അല്ലേ, ശനി ഞായർ തിങ്കൾ. അതുകൊണ്ട് ഇനിയിപ്പോ നാളെ പോണല്ലോ എന്ന് ഓർത്തിട്ടൊരു വിഷമമില്ലായികയില്ല അല്ലേ. അപ്പൊ നമുക്ക് ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കി സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.